പ്രിയപ്പെട്ട അധ്യക്ഷൻ സലാം സാഹിബ്, ഉമർക്ക, പ്രിയപ്പെട്ട തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സമദാനി സാഹിബ്, അബ്ദുറബ് സാഹിബ്, സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ, ബാവുക്ക തുടങ്ങിയിട്ടുള്ള ഒരുപടി ആളുകൾ ഇവിടെയുണ്ട്. താനൂരിലെ ബോട്ടപകടവും അതോടനുബന്ധമായ രാഷ്ട്രീയ വിഷയങ്ങളിലുമൊക്കെ ആ സമയത്തും പലപ്പോഴുമായി ബന്ധപ്പെട്ട ഒരാളെന്ന നിലക്കിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നാഗ്രഹിച്ചതാണ്. പ്രത്യേകിച്ച് എൻ്റെ സഹോദര തുല്യനായ ബാബുക്ക ഈ വലിയ കടമയോട് അദ്ദേഹം പൊതുവെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സ്തുത്യർഹമായി ഇടപെടുന്ന ഒരാളെന്ന നിലക്ക് കൊണ്ടോട്ടിയിലെ ഡയാലിസിസ് സെൻറ്റർ മുതൽ വയനാട്ടിലെ മഹാദുരന്തത്തിൽ വരെ തൻ്റേതായ ഉത്തരവാദിത്ത നിർവഹണവും ബാധ്യതയും നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തോടു കൂടെ ഒരൈക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് രാഷ്ട്രീയ ഉത്തരവാദിത്ത നിർവഹണത്തിൽ വ്യതിരിക്തമായ ഒരു വേറിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തന്നെ ലീഗിൻ്റെ ജനനം മുതൽ തന്നെ അങ്ങനെ ഒരു ലക്ഷ്യം മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുണ്ട്. അബലരായ, ദുർബലരായ, സാധാരണക്കാരായ മുഖ്യധാരാ രാഷ്ട്രീയങ്ങളും മാധ്യമങ്ങളുമൊക്കെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു ജനതയുടെ ശബ്ദമാവുക എന്നത് ആ കാലങ്ങളിലൊക്കെ ലീഗ് സ്വീകരിച്ചിട്ടുള്ള ഒരു വലിയ നിലപാടാണ്. മുസ്ലിം ലീഗിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയ അംഗീകാരങ്ങളുണ്ട്, മികവുണ്ട്, തികവുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. സാധാരണക്കാരനെ തിരിഞ്ഞു നോക്കാൻ ആളുകളില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് പുല്ലിൻ്റെ വില കൽപ്പിക്കാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ധനാഢ്യന്മാരുടെയും സമ്പന്നവർഗത്തിൻ്റെയും ഒക്കെ ഒരു നിര ലീഗിന് ബദൽ തീർത്ത് മറുഭാഗത്തുണ്ടായിരുന്നു.
പാവപ്പെട്ടവനാണ് ലീഗിൻ്റെ കൊടി പിടിച്ചു തുടങ്ങിയത്. അവൻ്റെ സങ്കടങ്ങളും വേദനകളുമാണ് മുസ്ലിം ലീഗ് അഡ്രസ്സ് ചെയ്തത്. കാലങ്ങളങ്ങനെ മാറുകയും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരികയും വലിയ അംഗീകാരം മുസ്ലിം ലീഗ് പാർട്ടിക്ക് ലഭ്യമാവുകയും ഒക്കെ പിന്നീടാണ്. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നിടത്ത് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന ഒരു സമീപനം ഇതാണ്. ഒന്ന്, അവരുടെ സങ്കടങ്ങളെ ഡയറക്റ്റായി അഡ്രസ്സ് ചെയ്യുക. രണ്ടാമത്, അവൻ്റെ സങ്കടങ്ങളുടെ ഉത്തരവാദികളായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ആ പ്രശ്നങ്ങളെ അവതരിപ്പിച്ച് പരിഹാരമുണ്ടാക്കുക. അതിങ്ങനെ കാലത്തിനനുസരിച്ച് കടന്നു വന്ന വഴിയിലാണ് ഇതാ ഇവിടെ ഈ പ്രദേശത്തും മുസ്ലിം ലീഗിൻ്റെ അത്തരമൊരു മുഖമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെയുള്ള വലിയ പരിക്കുകൾ പറ്റിയ അവരുടേതല്ലാത്ത കാരണങ്ങൾ, അവരുടേതല്ലാത്ത കാരണമെന്ന് മാത്രമല്ല, സർക്കാർ കാരണമുണ്ടാക്കിയ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ് ലീഗ് അതിൻ്റെ മൗലികമായ ജനകീയമായ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കുന്നു. പക്ഷേ ലീഗിൻ്റെ ഉത്തരവാദിത്തം ഇവിടെ തീരുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. ലീഗിൻ്റെ ഉത്തരവാദിത്തം ഇവിടെ താനൂർ ബോട്ടപകടത്തിൽ തീർന്നിട്ടില്ല. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, ഞങ്ങൾ ജനങ്ങളുമായി ബന്ധമുള്ളവരാണ്. ജനങ്ങളോട് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. തങ്ങൾ പറഞ്ഞപ്പോൾ ബാബുക്ക് അത് ഏറ്റെടുക്കാൻ തയ്യാറായത് ഞങ്ങൾ ഞങ്ങൾക്കതിലെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. ആ ഉത്തരവാദിത്തം ഇവിടെ നിർവഹിച്ചിരിക്കുന്നു. പ്രശ്നം തീരണില്ലല്ലോ. പ്രശ്നം എന്താണ്? താനൂരിലെ ബോട്ടപകടമാണ്. ആ ബോട്ടാണ്. അതിൻ്റെ പിറകിൽ മലപ്പുറത്തെ മന്ത്രിയുടെ പോലും പങ്കാളിത്തമുണ്ട്, ഇടപെടലുണ്ട്. ആ ബോട്ട് തൻ്റെ പ്രിയപ്പെട്ട സഖാവിന് ഓടിക്കാനുള്ള സൗകര്യമില്ലാത്ത ബോട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നത് മുതൽ പ്രശ്നങ്ങളുണ്ട്. അവരെല്ലാം ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാണോ? അധികാരവും സമ്പത്തും സൗകര്യങ്ങളും വരുമ്പോൾ നാളെ ഇത് ഇതുപോലെ വേറെ ചിലരെ കൊല്ലാനുള്ള ഉപ ഉപകരണങ്ങൾ അവർ കണ്ടെത്തുമെന്നാണോ? അതുകൊണ്ട് പ്രാഥമികമായ പ്രശ്നം എങ്ങനെയാണ് സഞ്ചാരയോഗ്യമല്ലാത്ത ഇത്ര ആളുകളെ കയറ്റാൻ പറ്റാത്ത ബോട്ട് കടലിലിറക്കി എന്നതിന് സർക്കാർ പറയേണ്ട ഉത്തരവാദിത്തം ഉത്തരമുണ്ട്. അത് പറയണം. അത് പറയുന്നത് വരെ അതുമായി ബന്ധപ്പെട്ട സമരമുഖത്ത് മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്ന് കൂടെ ഈ കാരുണ്യവേളയിൽ പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് ഇതൊക്കെ അങ്ങനെ മറന്നു പോകേണ്ടുന്ന രാഷ്ട്രീയമല്ല, പിന്നെയും പിന്നെയും ഓർമ്മിക്കേണ്ടുന്ന രാഷ്ട്രീയമാണ്. അവിടെയും തീരുന്നില്ലല്ലോ. ഇവിടെ പരിക്ക് പറ്റിയ ആളുകളില്ലേ? എത്ര പേർ മരിച്ചുപോയവർ.
എത്ര പേരുടെ ചികിത്സ ഇപ്പോഴും നടക്കുന്നു? ആ ചികിത്സയിൽ എന്താണ് സർക്കാരിൻ്റെ ഇടപെടലുണ്ടാവുന്നത്? ഏറ്റവും മാരകമായ രണ്ട് കുട്ടികളുടെ, ഞാനിവിടെ വക്കീലൊക്കെ ആയിട്ട് സംസാരിക്കുകയായിരുന്നു. സർക്കാർ ഈ ദുരന്തത്തെ സർക്കാർ തന്നെ ഉണ്ടാക്കിയ ദുരന്തമെന്ന നിലക്ക് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടപെട്ടിട്ടുണ്ടോ? ഇടപെടണ്ടേ? വയനാട് ബഹുമാനായ തങ്ങൾ പറഞ്ഞു, വലിയ കാരുണ്യ പ്രവാഹമാണ് ലീഗ് അവിടെ ചെയ്തത്. മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ആ ദുരന്തം എങ്ങനെ ഉണ്ടായത്? ആരാ ഉണ്ടാക്കിയത്? എത്ര പേരാ മരിച്ചുപോയത്? ഒന്നാണോ രണ്ടാണോ പത്താണോ നൂറാണോ? അല്ലോ. ആ ദുരന്തമുണ്ടായത് അതിൻ്റെ ഉത്തരവാദികൾ ആരാണ്? എത്ര തവണ നേരത്തെ ബഹുമാന്യനായ സമദാനി സാഹിബ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, വെസ്റ്റേൺ ഘട്ടുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളുണ്ട്, പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്. ഏറ്റവും അപകടകരമായ മേഖലയിലാണ് അവർ താമസിച്ചത്. ഒരു പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വില്ലേജിൽ നിന്ന് ഒരു നോട്ടീസ് കൊടുത്തോ ഇത് ദുർബല പ്രദേശമാണെന്ന്? അല്ലോ. അവിടെ വില്ലേജിൽ നികുതി കെട്ടിയിട്ടുണ്ട് അവർ, അവിടെ അവരുടെ കെട്ടിടങ്ങളുടെ നികുതി അടച്ചിട്ടുണ്ട് സർക്കാരിന്. പറഞ്ഞോ ഇത് അപകടമുള്ളതാണ്? ഗാഡ്ഗിൽ പറഞ്ഞല്ലോ. ഇത് വെള്ളിയാഴ്ചയല്ലേ? അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല സ്സമാഇ കൈഫ റുഫിയത് വഇലൽ ജിബാലി കൈഫ നുസിബത്. ഇങ്ങനെ ഓതിയില്ലേ നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന്? ആകാശത്തെ ഇങ്ങനെ അള്ളാഹു നിർത്തിയിരിക്കുന്നത്, ഭൂമികളെ ഭൂമിയെ ഇങ്ങനെ അള്ളാഹു മല പർവ്വതങ്ങൾ കൊണ്ട് ആണി പോലെ ഉറപ്പിച്ച് നിർത്തിയത്. പാരിസ്ഥിതികമെന്ന് പറയുന്നത്, പരിസ്ഥിതി എന്ന് പറയുന്നത് അതിൽ ദുർബലതകളും ശക്തിയൊക്കെ ഉണ്ട്. അത് ജനങ്ങൾക്കറിയില്ല. അവരോട് പറയേണ്ടത് ആരാണ്? അതിൻ്റെ സംവിധാനമാണ്. സർക്കാരിന് എന്തിനാ നികുതി കൊടുക്കുന്നത്? നമ്മുടെ ജീവിതത്തിനും സ്വത്തിനും ഉറപ്പ് തരാനാണ്. അല്ലാതെ മന്ത്രിമാർക്ക് ലൈറ്റ് കത്തിച്ച കാറിൽ ഇങ്ങനെ പോകാനല്ല, മണിമന്ദിരങ്ങളിൽ താമസിക്കാനല്ല. മാസാമാസം ഏത് പാവപ്പെട്ടവന് നികുതി കൊടുക്കുന്നത് അവൻ്റെ ജീവന്റെ സുരക്ഷ സർക്കാരിൻ്റെ കയ്യിലാണ്. മഴ വരുമ്പോൾ വാണിംഗ് തരാൻ സംവിധാനമുണ്ട് സർക്കാരിന്. അതിന് ഉദ്യോ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥനുണ്ട്, അവൻ പറയണം. അതിശക്തമായ മഴ പെയ്യുമ്പോൾ ദുർബല പ്രദേശത്ത് നിൽക്കുന്നവരെ നിങ്ങൾ മാറി നിൽക്കണമെന്ന വാർണിംഗ് കൊടുക്കണം. ദുരന്ത പ്രദേശം എൻ്റെ എൻ്റെ അടുത്ത പ്രദേശമാണ്. വ്യക്തിപരമായി മരിച്ചുപോയവരിൽ പത്ത് മുപ്പത് പേരെയെങ്കിലും എനിക്ക് പേരെടുത്ത് വിളിച്ചു പറയാൻ കഴിയുന്ന സുഹൃത്തുക്കൾ അവിടെ മരിച്ചു പോയിട്ടുണ്ട്. എനിക്കറിയാം, അവരുടെ ഒരു കൂട്ടായ്മ വാട്സാപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അപകടമാണ്, കുഴപ്പമാണ്, എന്താ നമ്മൾ ചെയ്യുക ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത് പൊട്ടിയൊലിച്ചു വരുന്നത്. ഇവിടെ എല്ലാവരും മുസ്ലിം ലീഗ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സഹായത്തിൻ്റെ ഹസ്തമാണ് നീട്ടിയത്. ആ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തും, ഇനിയും നടത്താൻ അവിടെ ബാക്കിയുണ്ട്. പക്ഷെ അപ്പോഴും ഗവൺമെന്റോ, ഗവൺമെന്റ് ചെയ്യേണ്ട ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്തം ഇത്തരം ദുരന്തങ്ങളിലെ റിഹാബിലിറ്റേഷനാണ്. എങ്ങനെയാണ് റിഹാബിലിറ്റേഷൻ ഉണ്ടാവേണ്ടത്? ഒരു വില്ലേജ് എക്കോ സിസ്റ്റം ഉണ്ട് അവിടെ. എങ്ങനെയാണെന്നറിയുമോ? സുരേഷ് ഏഴ് എട്ടു തവണ തൻ്റെ വണ്ടിയിൽ ആർത്തലിച്ചു വരുന്ന വെള്ളത്തിനിടയിലൂടെ, കല്ലുകൾ ചീറി വരുന്നതിനിടയിലൂടെ മനുഷ്യരെ വണ്ടിയിൽ വലിച്ചു കഴറ്റിയിട്ട് പുഴ കടത്തി ഇപ്പുറം വരികയാണ്, ചൂരൽമലയിലെ പുഴ കടത്തിയിട്ട്.
ഒൻപതാമത്തെ തവണ അവൻ പോകുമ്പോ എല്ലാവരും പറഞ്ഞു, നീ പോവല്ല, അപകടമാണ്. പക്ഷെ അപ്പുറത്ത് ആർത്ത് കരയുന്ന മനുഷ്യരെ കണ്ട് സുരേഷ് പിന്നെയും വെള്ളത്തിലേക്ക് വണ്ടിയെടുത്തു. തിരിച്ചു വന്നില്ല. അവൻ്റെ ബോഡി കിട്ടുന്നത് ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ചാണ്. അങ്ങനെ എത്ര പേർ അയ്യൂബ് ലൈറ്റ് ഇങ്ങനെ അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് സീതാമ്മയോട്, മാറിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവർ സേഫ് സോണിലേക്ക് ആ വെളിച്ചത്തിൽ മാറി നിൽക്കുമ്പോ ആർത്തലച്ചു വരുന്ന വെള്ളം അയ്യൂബിനെയും കൊണ്ടുപോവാണ്. അങ്ങനെ എത്ര പേർ അവരവിടെ എല്ലാം ഒരുപോലെ ജീവിച്ചവരാണ്, ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ. എല്ലാവരും സഹായഹസ്തങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഗവൺമെന്റ് ഇപ്പോഴത് അതിന് കൃത്യമായി അവിടെ അവിടെ ഒരു റിഹാബിലിറ്റേഷൻ പ്രോജക്റ്റ് പ്രഖ്യാപിച്ച് ലീഗിനോട് പറയട്ടെ, ലീഗ് ചെയ്യേണ്ടത് എന്ത് എന്ന്. ഇന്ന് സഹായം ചെയ്യാൻ ലീഗിന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, ചെയ്യുമല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസ് ചെയ്യുമല്ലോ, സി പി എം ചെയ്യുമല്ലോ. പക്ഷെ ഗവൺമെന്റല്ലേ, ഇവർ നികുതി അടച്ചത് ലീഗിനാണോ? ഇവർ നികുതി കൊടുത്തത് കോൺഗ്രസിനാണോ? ഇവർ നികുതി കൊടുത്തത് സി പി എമ്മിനാണോ? അല്ലല്ലോ, സർക്കാരിനല്ലേ, സർക്കാരിനല്ലേ. കേരളത്തിലെ ഏറ്റവും കറപ്റ്റഡായ അജിത്ത് എന്ന് പറയുന്ന എ ഡി ജി പി ആണ് വയനാട്ടിലെ ദുരന്തവും പരിഹരിക്കാൻ കൊണ്ടുപോയി നിർത്തിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സി പി ഐയുടെ വയനാട് ജില്ലാ സെക്രട്ടറി പറഞ്ഞു മെനഞ്ഞാന്ന്, ആ റിഹാബിലിറ്റേഷൻ അട്ടിമറിക്കാൻ ഈ ഡി എന്താ എ ഡി ജി പി ശ്രമിച്ചു എന്ന്. ഇത്തരം കാട്ടുകള്ളന്മാർ ചുറ്റും നിൽക്കുന്ന മുഖ്യമന്ത്രിയിൽ നിന്ന് നീതി പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ നീതി വാങ്ങി മനുഷ്യന്റെ മുമ്പിൽ ഇട്ടുകൊടുക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകും ഇവിടെ. അല്ലാതെ എങ്ങനെ ഞങ്ങളുടെ ഈ പണി ഇത് മാത്രമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. രണ്ട് മുഖങ്ങളിലൊന്നാണ് നിങ്ങളിവിടെ കണ്ടത്. ഒന്ന് കാരുണ്യ പ്രവർത്തനങ്ങളുടെ മുഖം, മറ്റൊന്ന് രാഷ്ട്രീയമായി നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവിടെ ഞങ്ങളുണ്ടാവും നട്ടെല്ല് വിരിച്ച്. അത് ഓർത്തു വെക്കുന്നത് നല്ലതാണ് സർക്കാർ. ഞങ്ങളിങ്ങനെ അങ്ങനെ അങ്ങ് സൈഡായി പോകും എന്ന് വിചാരിക്കരുത്. അതവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ബാധ്യതയുണ്ട്. ഇവിടെയും താനൂരിലെ ബോട്ടപകടത്തെ സംഗ്രഹിച്ച് പറയുമ്പോഴും ഞാൻ പറയണത്, ഈ ദുരന്തമുണ്ടായത് എങ്ങനെയാണ്? ഏത് കൊമ്പത്തുള്ളവനാണെങ്കിലും ആ കുറ്റവാളി ശിക്ഷിക്കപ്പെടണം. അബ്ദുറഹ്മാന്റെ തണലിലാണ് അവൻ താമസിക്കുന്നതെങ്കിൽ ആ തണലിനെ വെളിച്ചത്തേക്ക് മാറ്റി നിർത്താൻ സർക്കാർ തെളിവുകൾ കൊണ്ടുവരണം. അല്ലാതെ മന്ത്രിയുടെ എന്താണ് ആനുകൂല്യം പറ്റിയിട്ട് നിൽക്കാനല്ല ഇവിടുത്തെ ആ ബോട്ടിൻ്റെ ഉടമയായിട്ടുള്ള, ആ ടൂറിസം ബോട്ടിൻ്റെ ഉടമയായിട്ടുള്ള ആൾ, അത് ഓടിച്ചാൽ, കരാറെടുത്താൽ, കോൺട്രാക്ട് എടുത്താൽ നിൽക്കേണ്ടത്. ഇപ്പോഴും സിറ്റിക്ക് നീട്ടിക്കൊണ്ടുപോകണം. ആർക്കാ അറിയാത്തത് ഈ ബോട്ടിനെ കുറിച്ച്? ഇത്രമാത്രം അന്വേഷിക്കാൻ എന്ത്? ഇത്രമാത്രം ഏഴ് സിറ്റിംഗ് കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ ഇത്രമാത്രം അന്വേഷിക്കാൻ? എല്ലാവരും അങ്ങ് കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ നടത്താമെന്നാണോ? പരിക്ക് പറ്റിയവരുടെ ചികിത്സ കൊടുക്കണ്ടേ? അവരുടെ ആനുകൂല്യങ്ങൾ സർക്കാരല്ലേ നോക്കേണ്ടത്? സർക്കാർ കൈ സർക്കാർ കൈവിട്ടു പോകുന്നിടത്ത് ഞങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്വല്ലേ?
നികുതി വാങ്ങുന്നത് അതിനല്ലേ? ആ ഉത്തരവാദിത്തം സർക്കാർ നിർവഹിച്ചേ മതിയാവൂ. അതിൽ നിന്ന് കടുകട പിറകോട്ട് പോകാമെന്ന് വിചാരിക്കരുത്. താനൂരിലെ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് ഇത് ഇത് നിരന്തരമായ ഒരു പ്രശ്നമാണ്. നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും സർക്കാർ അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെ മാറ്റി വഴിതിരിച്ചു വിടുക, വേറെ തരത്തിലുള്ള രാഷ്ട്രീയത്തിലേക്ക് പോവുക. ഇന്നലെ പത്രക്കാരെ കാണുമ്പോൾ ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിവാദത്തിൻ്റെ പുറത്ത് നിന്ന് വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കണം. റിഹാബിലിറ്റേഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, ഇപ്പോഴും പ്രഖ്യാപിക്കണ്ടേ? ഒരു പത്തോ നൂറ്റമ്പതോ ഏക്കർ സ്ഥലം മാത്രമാണ് എനിക്കറിയാം ആ സീതാക്കുണ്ടും പരിസരവും, അത്രേ ഉള്ളൂ സ്ഥലം. നിങ്ങൾ പോയി നോക്ക്. നൂറ്റമ്പത് ഏക്കർ സ്ഥലം എടുത്തിട്ട് അവിടെ ഓരോരുത്തരും ഇപ്പൊ ഒരു ദുരന്തം വന്നു വീണാൽ എല്ലാവരും ഒരുപോലെ ആവുകയാണ്, ഒരുപോലെ ആവുകയാണ്. അങ്ങനെ എങ്ങനെ ആവുക? ഒരുത്തൻ അമ്പത് വയസ്സ് വരെ അറുപത് വയസ്സ് വരെ അവൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരേക്കർ ഭൂമി, അയ്യായിരം എന്താണ് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് അവൻ അധ്വാനിച്ചിട്ടാണ്. അവൻ നികുതി കൊടുക്കുന്നുണ്ട്, ടാക്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടോ അവൻ്റെ റവന്യൂ, അവൻ്റെ ഭൂമിയുടെ ടാക്സ് വില്ലേജിൽ കിട്ടുന്നുണ്ട്. അവനെടുത്ത ആ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ടാക്സ് പഞ്ചായത്തിൽ കിട്ടുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ അതല്ലാത്ത കാരണത്തിന് മലയങ്ങോട്ട് ഒടിച്ചു വന്ന് അല്ലെങ്കിൽ ഒരു സുനാമി വന്ന് അവൻ നിലം പരിശായി. അപ്പം എല്ലാവരും കൂടി വന്നു അവനെ സഹായിക്കാൻ. എല്ലാവരും കൂടി വന്നിട്ട് എത്ര പേർക്ക് അപകടം പറ്റി? അൻപത് പേർക്ക് അപകടം. അമ്പത് പേർക്ക് എത്ര വീട്? അഞ്ച് സെന്റ് വെച്ചിട്ട് എല്ലാവർക്കും. ഒരു മനുഷ്യൻ്റെ അറുപത് കൊല്ലത്തെ ജീവിതം എവിടെ? അവൻ്റെ അധ്വാനം എവിടെ? ഈ ഭൂമി ആകാശത്തേക്ക് എടുക്കപ്പെട്ടിട്ടില്ല, അതവിടെ ഉണ്ട്, സർക്കാരിൻ്റെ കയ്യിലുണ്ട്, സർക്കാരിൻ്റെ കയ്യിലുണ്ട്. ഭൂമിക്ക് ബദൽ ഭൂമി കൊടുക്കണം സർക്കാർ, അതല്ലേ മര്യാദ. ഒരേക്കറിൽ താമസിച്ചവന് ഒരേക്കറ കൊടുക്കണം, അഞ്ച് സെന്റിൽ താമസിച്ചവന് അഞ്ച് സെന്റ് കൊടുക്കണം. എന്നിട്ട് അവൻ്റെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പഞ്ചായത്ത് പോയാലുണ്ട്. പഞ്ചായത്ത് ഒലിച്ചു പോയിട്ടില്ല മേപ്പാടിയിൽ, അവിടുത്തെ വില്ലേജ് ഓഫീസ് ഒലിച്ചു പോയിട്ടില്ല. ആ രേഖ അവിടെ ഉണ്ട്, ചോദിക്കണം, നോക്കണം. അതല്ലേ റിഹാബിലിറ്റേഷൻ. ഒരു ദുരന്തം വന്നപ്പോ അവൻ്റെ പത്തറുപത് കൊല്ലം അവൻ അധ്വാനിച്ചതൊക്കെ നഷ്ടപ്പെട്ട് അവൻ പിന്നെയും അഞ്ച് സെന്റിലേക്ക് പോവാ. ഇതെന്തു റിഹാബിലിറ്റേഷനാണ്? ഇതാണോ സർക്കാർ ചെയ്യേണ്ടത്? സർക്കാർ കൃത്യമായ ഉത്തരവാദിത്ത ബോധത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കുകയാണ് വേണ്ടത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, മുസ്ലിം ലീഗ് സാധാരണക്കാരൻ്റെ വികാരങ്ങളുടെ കൂടെ, സങ്കടങ്ങളുടെ കൂടെ കാലോചിതമായി പിന്നെയും പിന്നെയും ഇടപെട്ട് അവർക്ക് ആനുകൂല്യങ്ങളുടെ മഹാവർഷങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന ഗൗരവത്തോടെ ഈ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും മുസ്ലിം ലീഗ് അതിൻ്റെ മുൻപന്തിയിലുണ്ടാകും. ആ ഉത്തരവാദിത്തം നിർവഹിക്കലാണ് ലീഗിൻ്റെ ബാധ്യതയെന്നും ആ ഉത്തരവാദിത്തത്തിന്റെ കൂടെ ഈ താനൂരിലെ മുഴുവൻ, ഈ പരപ്പനങ്ങാടിയിലെ, ഈ ഈ തിരൂരങ്ങാടിയിലെ മുഴുവൻ ജനങ്ങളും ഉണ്ടാകണം എന്ന് ലീഗിനെ ആ ലീഗിൻ്റെ രാഷ്ട്രീയത്തെ, കാരുണ്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒപ്പം ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട സിദ്ദീഖിൻ്റെ പുറകിൽ ഇരിക്കുന്നത് കൊണ്ട് ഇനി ദീർഘമായി സംസാരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.